Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് കടന്നു പോകുന്ന സിറ്റുവേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഡ്രീംസ് എന്ന രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂറ്റി ആയിട്ട് ഒരു ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നു, ചില പ്ലേസസ് ഇതിന് മുമ്പ് കണ്ടതായി തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ റിയൽ ആണോ, എന്തെങ്കിലും മെസ്സേജ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത്. ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻസ് നോക്കുക, നിങ്ങളുടെ എനർജിയുമായി കണക്ട് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം ഈ റീഡിങ്ങിൽ നിന്നും ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. റീഡിങ്ങിലേക്ക് കടക്കാം. ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണ് നോക്കാം. Two of Cups, Judgement, the Devil, Knight of Pentacles, Knight of Swords. ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ടൈപ്പ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ ഒരു ഇമോഷണലി അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് ബേസ്ഡ് എനർജിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് സറൗണ്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതൊരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു സോൾ ബേസ്ഡ് എനർജി തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് അതിനർത്ഥം ഒരു പേഴ്സണായിട്ട് ഒരുപാട് നിങ്ങൾക്ക് ഇമോഷണലി കണക്റ്റഡ് ആവുന്നു. എന്തുകൊണ്ട് എന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല, പക്ഷേ ആ പേഴ്സൻ്റെ പ്രസൻസ്, ആ പേഴ്സൻ്റെ തോട്ട്സ് നിങ്ങൾ ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ത്രൂ എ പേഴ്സൺ അല്ലെങ്കിൽ ടു എ പേഴ്സൺ ആണ് നിങ്ങൾക്കൊരു എനർജി അട്രാക്ഷൻ ഇവിടെ ഈ ഒരു ടൈമിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തു ഈ ഒരു എനർജി എവിടെ നിന്ന് വരുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ഇതൊരു സ്പിരിച്വൽ എനർജി ആയിട്ടാണ് ഇവിടെ കാണാൻ കാണുന്നത്. ഇതൊരു വേക്കപ്പ് കോളിൻ്റെ ഒരു എനർജിയാണ്. അതായത് someone from past is awakening എന്നാണ് ഇവിടെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫിൽ കണക്ഷൻ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം, maybe for a purpose or for a or for some time being വന്നൊരു പേഴ്സൺ ആയിരിക്കാം. അത് ഈ ഒരു ടൈമിൽ നിങ്ങളെ അവേക്കനിങ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ആ ഒരു ഓർമ്മകൾ അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് ആണ് കൂടുതൽ വർക്കായിട്ട് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ട് ഈ ഒരു ടൈമിൽ നിങ്ങൾ അവേക്കനിങ് ചെയ്യുന്നു യൂണിവേഴ്സ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഒരു റീതിങ്ക് അല്ലെങ്കിൽ ആ ഒരു പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് എന്തുകൊണ്ട് എനിക്ക് തോന്നുന്നു എന്നുള്ള കാര്യം ചിലപ്പോൾ ഈ ഒരു ടൈം വരെ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് കാണില്ല. ബട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ഇപ്പോൾ ലൈഫിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഏതോ ഒരു ശക്തി അവേക്കൻ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ this it is time for a awakening എന്ന് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. നിങ്ങൾക്കൊരു ഡിറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു ടൈമാണിവിടെ. ഒരു ഒരുപാടുള്ളൊരു ഒബ്സഷൻ, ടെംപ്റ്റേഷൻ, അട്രാക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു ലിമിറ്റ് ഇടേണ്ട ഒരു ടൈമാണ് ഇവ ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങൾക്ക് ഒരു അവേക്കനിങ് തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മേ ബി നിങ്ങളുടെ ലോങ് വേ ജേണിയിൽ ആ ഒരു പേഴ്സൻ്റെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ബന്ധത്തിന് ഒരു റീതിങ്ക് ചെയ്യേണ്ട ടൈമോ അതിലൊരു കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ട സമയവുമായിരിക്കാം.
ഇത് നിങ്ങളെ എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്, ഈ ഒരു ബന്ധം അല്ലെങ്കിൽ ഈ ഒരു ഒബ്സഷൻ നിങ്ങൾക്ക് ഭാവിയിൽ സ്ലോ ഡൗൺ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രോസസ്സ് നിങ്ങൾ ഒരുപാട് എനർജറ്റിക്കും കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത ഉണ്ടെങ്കിൽ നിങ്ങളൊരു കൺഫ്യൂഷനൊക്കെ ഉള്ളൊരു മൈൻഡിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്ന സാധ്യതകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്കൊരു അവേക്കനിങ് തരുന്നത്. നിങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ട സമയമായി, ഒന്ന് സ്റ്റോപ്പ് ആൻഡ് തിങ്ക് എന്നുള്ളൊരു സൈനാണ് ഇവിടെ യൂണിവേഴ്സ് തരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു മൈൻഡിലേക്ക് ആ പേഴ്സണെ മാറ്റി നിർത്താൻ സാധിക്കുന്നില്ല? അങ്ങനത്തെ വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഒന്ന് റീതിങ്ക് ചെയ്യുക. അതൊരു അതിര് അതിര് വിട്ട് പോകുന്നുണ്ടോ നിങ്ങളുടെ ആ ഒരു ഇമോഷൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. കാരണം ഇത് നിങ്ങളുടെ ഭാവിയിൽ ഒരു ഇമോഷണൽ ക്ലാരിറ്റി ക്ലാരിറ്റി ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോസസ്സ് മൊത്തമായിട്ട് സ്ലോ ഡൗൺ ചെയ്യാനുള്ളൊരു ഇതായിരിക്കും. നിങ്ങളുടെ നോയിങ്ലി ഓർ അൺനോയിങ്ലി ആയിരിക്കാം നിങ്ങളത് എഫക്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ തന്നെ അറിയാതെ ആയിരിക്കാം നിങ്ങളുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളായിരുന്ന നിങ്ങളായിരുന്ന വ്യക്തി പെട്ടെന്ന് ഏതൊക്കെയോ രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരുന്ന പല ധൈര്യവും കാര്യങ്ങളെല്ലാം കുറഞ്ഞ പോലെ നിങ്ങൾക്ക് ഡിസിഷൻ മേക്കിങ്ങിൽ പറ്റാത്ത സിറ്റുവേഷൻസ് അങ്ങനെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് വരുന്നുണ്ടാവും. അത് നിങ്ങൾ നോയിങ്ലി നിങ്ങൾ വരുത്തുന്നതല്ല, അൺനോയിങ്ലി നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നതായിരിക്കാം. ഇപ്പം നിങ്ങൾക്കുള്ള യൂണിവേഴ്സ് അഡ്വൈസ് എന്ന് പറയുന്നത് ടേക്ക് ആക്ഷൻ എന്ന് തന്നെയാണ്. ബോൾഡായിട്ടുള്ളൊരു മൂമെൻ്റ് ആണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഡീകോഡിങ് ടൈം ആണെങ്കിൽ അത് ചെയ്യാം. അതുപോലെ വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് വളരെ തോട്ട്ഫുൾ ആയതിനു ശേഷം മാത്രം ആക്ഷൻ എടുക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളിപ്പോൾ സെൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു റീഡിങ് ആരെങ്കിലുമായിട്ട് റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.